ഇന്ത്യയിലെ ഫുട്ബോൾ പ്രേമികളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മത്സരക്രമം പുറത്തു വന്നിട്ടുണ്ട്. സെപ്റ്റംബർ പതിമൂന്നിന് ആരംഭിക്കുന്ന ഐ എസ് എൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന്റെ ആദ്യഘട്ടം ഈ വർഷം ഡിസംബർ മുപ്പതിന് അവസാനിക്കും. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഇന്ത്യൻ സൂപ്പർ കപ്പ് പോരാട്ടവും അരങ്ങേറും. ജനുവരി എട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ സൂപ്പർ കപ്പ് പോരാട്ടം നടക്കുക. I S L കാലയളവിൽ എൺപത്തിനാല് മത്സരങ്ങളാണ് ലീഗിൽ നടക്കുന്നത്. മുഹമ്മദൻ എസ് സി കൂടി വന്നതോടെ ഇക്കുറി പതിമൂന്ന് ടീമുകളാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മത്സരിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നിന് കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും മുംബൈ സിറ്റി എഫ് സിയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം തിരുവോണ ദിനമായ സെപ്റ്റംബർ പതിനഞ്ചിനാണ്. ഹോം ഗ്രൗണ്ടായ കൊച്ചി കലൂരിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയാണ് മഞ്ഞപ്പടയുടെ എതിരാളികൾ. ആദ്യ കളി ജയിച്ചു തുടങ്ങാൻ മഞ്ഞപ്പടയ്ക്കാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ചിരവൈരികളായ ബംഗളൂരു എഫ് സിക്കെതിരായ ആദ്യ പോരാട്ടം ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കൊച്ചിയിലും എവേ പോരാട്ടം ഡിസംബർ ഏഴിനുമാണ് നടക്കുന്നത്. മഞ്ഞപ്പട ആരാധകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരങ്ങളാണ് ഇത് രണ്ടും. I S എല്ലിന്റെ ആദ്യഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സര സമയം ഇങ്ങനെയാണ്. സെപ്റ്റംബർ പതിനഞ്ച് പഞ്ചാബ് എഫ് സിക്കെതിരെ മത്സരം കൊച്ചിയിൽ നടക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഈസ്റ്റ് ബംഗാളിനെതിരെ മത്സരം കൊച്ചിയിൽ തന്നെയാണ് അരങ്ങേറുക. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ് മത്സരം. ഗുവാഹത്തിയിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. ഒക്ടോബർ മൂന്നിന് ഒഡീഷ എഫ് സിക്കെതിരെ മത്സരം ഭുവനേശ്വറിൽ നടത്തും. ഒക്ടോബർ ഇരുപതിന് മുഹമ്മദൻ എസ് സിക്കെതിരെ മത്സരം കൊൽക്കത്തയിലാണ് നടക്കുക. ഒക്ടോബർ ഇരുപത്തിയഞ്ച് ബംഗളൂരു എഫ് സിക്കെതിരെ മത്സരം കൊച്ചിയിൽ നടക്കും. നവംബർ മൂന്നിന് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ മത്സരം മുംബൈയിലായിരിക്കും അരങ്ങേറുക. നവംബർ ഇരുപത്തിനാല് ചെന്നൈയിൻ എഫ് സിക്കെതിരെ മത്സരം കൊച്ചിയിൽ നടക്കും. നവംബർ ഇരുപത്തിയെട്ടിന് എഫ് സി ഗോവയ്ക്കെതിരെയാണ് മത്സരം. കൊച്ചിയിൽ തന്നെയാണ് ഈ മത്സരവും നടക്കുക. ഡിസംബർ ഏഴിന് ബംഗളൂരു എഫ് സിക്കെതിരെ മത്സരം ബംഗളൂരുവിൽ നടക്കും. ഡിസംബർ പതിനാലിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ മത്സരം കൊൽക്കത്തയിലാണ് നടക്കാൻ പോകുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് മുഹമ്മദൻ എസ് സിക്കെതിരെ മത്സരം കൊച്ചിയിൽ തന്നെ വീണ്ടും അരങ്ങേറും. ഡിസംബർ ഇരുപത്തിയൊൻപതിന് ജംഷഡ്പൂർ എഫ് സിക്കെതിരെ മത്സരം ജംഷഡ്പൂരിൽ തന്നെയാണ് നടക്കുക. ഇങ്ങനെയാണ് മത്സരക്രമം. മൈക്കിൾ സ്റ്റാറേക്ക് കീഴിൽ Kerala Blasters കളിക്കുന്ന ആദ്യ I S L സീസണാണ് വരാനിരിക്കുന്നത്. കഴിഞ്ഞ സീസണ് ശേഷം ഇവാൻ വുക്കോമാനോവിച്ചുമായി വേർപിരിഞ്ഞതിന് ശേഷമാണ് Kerala Blasters സ്വീഡിഷ് പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയെ ഹെഡ് കോച്ചായി നിയമിച്ചത്. സ്റ്റാറേക്ക് കീഴിൽ ഇത്തവണത്തെ ഡ്യൂറൻഡ് കപ്പിൽ കളിച്ച മഞ്ഞപ്പട ക്വാർട്ടർ ഫൈനലിൽ തോറ്റു പുറത്തായിരുന്നു. എന്തായാലും കേരളത്തിന്റെ ഏറ്റവും വലിയ ആഘോഷമായ ഓണദിനത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ടം കൊച്ചിയിൽ നടക്കുമ്പോൾ ആരാധകർ ആഘോഷം മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുമെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ പത്ത് സീസണിലും I S L കിരീടത്തിൽ എത്താൻ സാധിക്കാത്ത ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ചരിത്രം തിരുത്തണമെന്ന ആഗ്രഹത്തോടെയാണ് ഇറങ്ങുന്നത്.